Hey guys, welcome back to our channel. Good morning. അപ്പോൾ ഇന്നത്തെ ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലാ ആസ് യൂഷ്വൽ വീട്ടിൽ തന്നെയാണ് എല്ലാ ദിവസവും നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ ഇന്നൊരു സൺഡേ ആണ്. കുറേ പ്ലാനിങ് ഒക്കെ ഉള്ളൊരു ദിവസമായിരിക്കും എനിക്ക് സൺഡേ. കാരണം എനിക്ക് ആകെ ഓഫ് കിട്ടുന്നത് സൺഡേ, സെക്കൻഡ് സാറ്റർഡേ അല്ലെങ്കിൽ ഏതെങ്കിലും പബ്ലിക് ഹോളിഡേ. അപ്പം സൺഡേസൊക്കെ എനിക്ക് ഭയങ്കര പ്രഷ്യസാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇത് അമ്മ കൊണ്ട് തന്ന ബെഡ് കോഫിയിൽ നമ്മളങ്ങോട്ട് ഡേ ആരംഭിച്ചു. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് പത്രം ഇതുപോലെ ആരും ഇവിടുന്ന് എടുത്തിട്ട് പോലുമില്ല. കാരണം ഇന്ന് അച്ഛൻ വീട്ടിലില്ലായിരുന്നു കേട്ടോ. അച്ഛന് വർക്ക് ഉണ്ടായിരുന്നു. സോ അച്ഛൻ വർക്കിന് പോയിരിക്കുകയായിരുന്നു. ഞാനും അമ്മയുള്ളതുകൊണ്ട് മടിച്ചുകൾ രണ്ടും കിടന്ന് ഉറങ്ങി. അതുകൊണ്ട് പത്രം പോലും എടുത്തിട്ടില്ല. ഇതിലും നേരത്തെ നമുക്ക് എഴുന്നേൽക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. അങ്ങനെ ഞാൻ ഇറങ്ങിയത് ആ പരിസരമൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നല്ല മഴയായിരുന്നു വൈകിട്ട്. അപ്പം മഴയത്തൊക്കെ ഞങ്ങളുടെ പ്ലാവൊക്കെ നനഞ്ഞിങ്ങനെ കിടക്കുന്നതൊക്കെ നോക്കി. ഇത് ബ്ലാക്ക്ബെറി ആട്ടോ. ഞാൻ മൂന്നാർ ടൂറ് പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനമാണ്. വളരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മുടെ ക്ലൈമറ്റിൽ. പക്ഷെ നല്ല പോലെ പന്തലിക്കുന്നുണ്ട്. ഇതുവരെ കായ്ച്ചിട്ടില്ല. എന്താകുമോ എന്തോ. ബ്ലാക്ക്ബെറി ഇതിനകത്തുനിന്ന് പറഞ്ഞാൽ പറിച്ച് തിന്നിട്ട് മേപ്പോട്ട് പോയാൽ മതി ഈശ്വര. അങ്ങനെ വീണ്ടും പുറത്തിറങ്ങി നമ്മുടെ ചുറ്റുപാടൊക്കെ ഒന്ന് നിരീക്ഷിക്കും. മഴയായതുകൊണ്ട് തന്നെ കുറച്ച് നനഞ്ഞൊക്കെ കിടക്കുകയാണ്. ആകാശമൊക്കെ അത്രയ്ക്ക് ഇങ്ങോട്ട് തെളിഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് ഇരുണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചുറ്റുപാടുമൊക്കെ കണ്ട് ഡെയിലി ഇതൊന്നും കാണാനേ സമയം കിട്ടില്ല. വെളുപ്പിനെ പോകും, രാത്രി വരും. പകൽ വെളിച്ചത്തിൽ ഞാൻ വളരെ കുറവാണ് എൻ്റെ വീടും പരിസരങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ റോഡാട്ടോ. നമ്മുടെ മതിൽ പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കണത്. അതിന് ഗേറ്റ് വെക്കണം, ഒന്ന് ഫിനിഷ് ചെയ്യണം, പിന്നെ പെയിൻറ്റ് അടിക്കണം, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അങ്ങനെ ഏകദേശം ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ വീണ്ടും കുളിക്കുന്നതിന് മുമ്പുള്ള എൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ കേട്ടോ. അങ്ങനെ വലിയ റൊട്ടീനൊന്നുമല്ല, വീട്ടിലുള്ള ദിവസങ്ങളാണെങ്കിൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം ഇന്ന് വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ ആട്ടപ്പൊടിയും തൈരുമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ആസ് യൂഷ്വൽ എൻ്റെ പല വീഡിയോസിലും പറയാറുണ്ട്. അങ്ങനെ ആട്ടപ്പൊടിയും തൈരും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ വെയിലത്തൊക്കെ പോയി ഡെയിലി രാവിലെ തൊട്ട് ഉള്ള വെയിലെല്ലാം കൊള്ളുന്നുണ്ട്. ഏകദേശം പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള വെയിൽ നമ്മൾ കൊള്ളരുതെന്ന് പറയും. പക്ഷെ ഞാൻ എക്സാക്ട്ലി കൊള്ളണ വെയിൽ അതാണ്. അത് നമ്മുടെ ജോലിയുടെ ഭാഗമായി പോയി, കൊള്ളാതിരിക്കാൻ പറ്റില്ല. എന്നാലും കുടയൊക്കെ യൂസ് ചെയ്ത് നമ്മൾ പകുതിയും ഒന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കും. പക്ഷേ ചില സമയത്തൊന്നും നടക്കൂല. അപ്പം എന്നാലും ഈ യാത്രയുടെയും ഒക്കെ കൊണ്ട് ക്ഷീണം കാരണം മുഖമൊക്കെ വല്ലാണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്കിൻ കെയർ ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കൂല കേട്ടോ. ഈ രാത്രിയിൽ പോയിട്ട് വന്നിട്ടാണെങ്കിലും എനിക്ക് മൂടുള്ള ദിവസമാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ ഫേസ് ഒന്ന് ഇതാ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ തന്നെ എന്തോ ഒരാശ്വാസം, വല്ലാത്തൊരാശ്വാസം. ഫേസൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. അങ്ങനെ ഫേസൊക്കെ വൈപ്പ് ചെയ്തിട്ട് നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കണം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സ്ഥലത്തൊന്നുമല്ല, എന്നാലും ഒരു അമ്പലത്തിൽ പോകാൻ പോകണം. കുറേ നാളുകളായിട്ട് ഇങ്ങനെ പോകണം പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഈ അവധിയൊന്നും കിട്ടാത്തതുകൊണ്ട് നമുക്ക് പോകലൊന്നും നടക്കണില്ല. അപ്പോൾ അതിലേക്ക് അല്ലെങ്കിൽ അവിടേക്ക് പോകാനായിട്ട് നമ്മളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
സ്കിൻ കെയർ കഴിഞ്ഞു പിന്നെ നമ്മളത് ആ തലയിലേക്ക് കൈവച്ചിട്ടുണ്ട്. തലയിലേക്ക് ഇങ്ങനെ വലിയ കെയറൊന്നും ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. എൻ്റെ ട്രീറ്റഡ് ഹെയർ ആണ്. പക്ഷേ ഇപ്പോൾ ആ ഒരു ഹെയറൊക്കെ ചുരുണ്ടുരുണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ഓയിലൊക്കെ അപ്ലൈ ചെയ്തു. കാരണം ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ വീട്ടിൽ തന്നെ ആണല്ലോ. പിന്നെ വൈകുന്നേരം നമ്മൾ ഷാമ്പു ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അടുത്ത ദിവസത്തേക്ക് പോകുമ്പോഴത്തേക്ക് സെറ്റ് ആയിക്കോളും. അങ്ങനെ എണ്ണയൊക്കെ വെച്ച് നല്ലപോലെ കുളിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ ഫേസിലെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ അമ്പലത്തിൽ പോകാൻ ഇതായിട്ട് ഇടുന്നത് ചുരിദാർ. സാധാരണ ഞാനങ്ങനെ ചുരിദാറൊന്നും ഉപയോഗിക്കുന്ന ഒരാളല്ല, പണ്ടൊക്കെ ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷെ ഞാൻ സെറ്റും മുണ്ടും എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്ന് നോക്കിയപ്പോൾ അമ്മ ചുരിദാർ ഇട്ട് ഒരുങ്ങി നിൽക്കുന്നു. പിന്നെ ഞാൻ സെറ്റും മുണ്ട് എടുക്കുമ്പോൾ അതൊരു ചേർച്ചയില്ലായ്മയായി പോകും. അതുകൊണ്ട് ഞാനും ചുരിദാറിലേക്ക് ചാടി. അങ്ങനെ ഞാനും അമ്മയും ഫുൾ റെഡി ആയിട്ട്, അമ്മ എന്നെക്കാളും നേരത്തെ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഇച്ചിരി എഴുന്നേക്കാനൊക്കെ ലേറ്റായി പോയി. കാരണം എനിക്ക് കിട്ടുന്ന ഒരേ ഒരു സൺഡേ ആണ്, ഉറങ്ങാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. അങ്ങനെ വാതിലൊക്കെ പൂട്ടി ഇറങ്ങി കേട്ടോ. അങ്ങനെ പൂട്ടൊന്നുമില്ല, കാരണം ഉള്ളിൽ ചേട്ടൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് നേരെ വന്നത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാട്ടോ. അപ്പം ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം കാര്യം മനസ്സിലായി കാണും. നമ്മളിന്ന് വന്നിരിക്കുന്നത് മണ്ണാറശാല അമ്പലത്തിലാണ്. മണ്ണാറശാല ഹരിപ്പാട് ഉള്ളൊരു അമ്പലമാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന അമ്പലമാണ് മണ്ണാറശാല അമ്പലം. അത്ര അത്രയ്ക്ക് തിരക്കും ഫേമസും ഒക്കെ ആയിട്ടുള്ളൊരു അമ്പലമാണ്. നമ്മുടെ തൊട്ടടുത്താണ്, പക്ഷേ എപ്പോഴും നമുക്ക് വരാനായിട്ട് അങ്ങനെ സാധിക്കാറില്ല. അതാ ഇതാണ് നമ്മുടെ മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം എന്ന് പറയുന്നത്. എല്ലാ മാസവും വന്ന് തൊഴണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ പല കാര്യങ്ങളും കൊണ്ട് നടക്കാറില്ല. എന്നിട്ടും ഈ ഇത്തവണ വന്നപ്പോൾ അമ്മ പറഞ്ഞു അടുത്ത വട്ടം തൊട്ട് നമുക്ക് എല്ലാ മാസവും വരണമെന്ന്. ദൈവം സഹായിച്ചാൽ എല്ലാ മാസവും പോയി തൊഴാൻ സാധിക്കട്ടെ. അപ്പോൾ ആരൊക്കെ ഇവിടെ പോയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ നിലവില്ല, അതായത് ജീവനോടെ, ബാക്കി ദൈവങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല, ജീവനോടെ ഇരിക്കുന്ന ഒരു ദൈവമാണ് നാഗദൈവം എന്ന് അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഉള്ളിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഫോണൊന്നും അവിടെ അലൗഡ് അല്ല. സോ അവിടുത്തെ ക്ലിപ്പിങ്സ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ നാഗരാജാവിനെയും നാഗയക്ഷിയമ്മയും കണ്ട് തൊഴുതിട്ട് നമ്മൾ കുറച്ചപ്പുറത്ത് മാറി കാവുണ്ട് കേട്ടോ. ഈ കാവിലൂടെ ഇങ്ങനെ തൊഴുത് നമ്മൾ പോകാറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഫോൺ യൂസ് ചെയ്യാം, അതുകൊണ്ട് നമ്മൾ കുറച്ച് ക്ലിപ്പിങ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദാ ഒരു മരമൊക്കെ മതിലിലേക്ക് ഇങ്ങനെ പടർന്നു വന്നിരിക്കുന്നു. ഈ കാവിൻ്റെ ഉള്ളിലൂടെ നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ കുറേ ചെറിയ ചെറിയ നടകളുണ്ട്. അയ്യപ്പൻ കാവ്, പിന്നെ ശാസ്താവിൻ്റെ ഒരു നടയുണ്ട്. ഇങ്ങേ അറ്റം വരുമ്പോൾ ഇവിടെ ഒരു ഭദ്രകാളീൻ്റെ നടയുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എല്ലാം തൊഴുത് നമുക്കിങ്ങനെ പോകാം. അപ്പോൾ ഈ ഭദ്രകാളീൻ്റെ നടയുടെ അപ്പുറത്തൊരു കുളമുണ്ട്. ഇവിടെ കുറേ ആമയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആമയെ കാണാനായിട്ട് ഞാനും വന്ന് നിന്നതാണ്. അപ്പോൾ ആമയെ നോക്കി നോക്കി ഒരാളിവിടെ നിൽപ്പുണ്ട്. അമ്മ അമ്മ ഇങ്ങനെ ആമയെ കണ്ടുപിടിക്കുകയാണ് കേട്ടോ. ശരിയാണ്, അതിനകത്ത് ഒരു വലിയ ഒരുപാട് വൃത്തിയുള്ള കുളമൊന്നുമല്ല, കാവിനുള്ളിലെ കുളമല്ലേ. അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു ആമകളും വലിയ ആമകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് നമ്മൾ വീണ്ടും നടന്നിറങ്ങി. നല്ല രസമാണ് ഈ ഒരു കാവിനുള്ളിലൂടെ ഇങ്ങനെ നടക്കാൻ. കാരണം നല്ല തണുപ്പ്, കാവെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഇത്രയും മരങ്ങളും, വളരെ രസമാണ് കേട്ടോ. പിന്നെ അവിടെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നൊരു സാധനമാണ് ഈ ഒരു അട്ട എന്ന് പറയണത്. ഇതിപ്പം എനിക്ക് തോന്നുന്നു ചെറുതാണ്, ഇതിലും വലിയ നല്ല മുഴുത്ത അട്ടകളാണ് ഇവിടെ എപ്പോഴും കാണുന്നത്. ചിലപ്പോൾ ആൾക്കാരൊന്നും കാണൂല, കയറി അരച്ച് കളയും.
അങ്ങനെ അമ്പലത്തെ തൊഴുതേൻ്റെ സന്തോഷമായിട്ട് ഞാനും അമ്മയും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇവിടെ നിലവറ പായസം അപ്പമൊക്കെ ലഭിക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ ഉണ്ണിയപ്പവും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയപ്പം ഇച്ചിരി ഹാർഡാണ് അവിടുത്തത്, എന്നാലും കഴിക്കാനായിട്ട് നല്ല രസമാണ്. പിന്നെ ഇവിടെ വഴിയിൽ കുറേ കടകളുണ്ട്, വഴിയോര കടകളൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കി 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 പോകും എന്നല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് കടകളൊന്നും കയറില്ല. പണ്ടൊക്കെ നമ്മൾ ഉത്സവത്തിനെങ്കിലും ഈ വഴിയോര കടകളൊക്കെ കയറുമായിരുന്നു. ഇപ്പം ഞാൻ വന്ന് വന്ന് ഉത്സവത്തിന് പോലും ഒരു സാധനം വഴിയോര കടയിൽ നിന്ന് വാങ്ങാറില്ല. അങ്ങനെ അടുത്ത തൊട്ടടുത്ത അമ്പലമാണ് നമ്മുടെ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. മണ്ണാറശാലയിൽ വരുന്നവർ മുരുകനെ കാണാതെ പോകൂല, അവിടുത്തെ സുബ്രഹ്മണ്യ സ്വാമിനെ കാണാതെ പോകൂല. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിനെ കാണാൻ വരുന്നവർ നാഗരാജാവിനെ കാണാതെയും പോകൂല. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് സുബ്രഹ്മണ്യ സ്വാമിനെ കാണാൻ വന്നു കേട്ടോ. അങ്ങനെ തൊഴുത് നമ്മൾ ഇറങ്ങി. ഇനി ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ഇവിടെ മയിലിനെ വളർത്തുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും അവിടെ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ടോ. അപ്പോൾ എപ്പോൾ വരുമ്പോഴും നമ്മളവിടെ പോയി നോക്കാറുണ്ട് മയിലുണ്ടോ എന്നൊക്കെ. ചില സമയത്തൊന്നും കാണൂല കേട്ടോ. ഇത്തവണ നമ്മൾ മയിലിനെ തപ്പി വന്നപ്പോൾ ആദ്യം കണ്ടത് ഒരു കോഴീനെയാണ്. പക്ഷേ മയിലുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറേ സൂം ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഏറ്റവും ബാക്കിലായിട്ട് ഒരു മയിൽ കുഞ്ഞുണ്ട് കേട്ടോ. വളരെ കുഞ്ഞു സാധനമാണ്, ഒരു കുഞ്ഞു കോഴീൻ്റെ അത്രയേ ഉള്ളൂ ആൾ. എന്നാലും ആളവിടെ ഇങ്ങനെ എന്തൊക്കെയോ കൊത്തിപ്പെറുക്കി കൊത്തിപ്പെറുക്കിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തും കുറച്ചുകൂടെ വലിയൊരു മയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ അമ്പലത്തിനോട് ചേർന്ന് തന്നെ വേറൊരു ആഞ്ജനേയ സ്വാമിയുടെ ചെറിയൊരു അമ്പലമുണ്ട്, ഹനുമാൻ സ്വാമിയുടെ. പിന്നെ നവഗ്രഹങ്ങളുടെ പൂജകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഹനുമാൻ സ്വാമിയുടെ, ഇവിടുത്തെ അല്ല, ഹനുമാൻ സ്വാമിയുടെ ഏറ്റവും വലിയ ഇഷ്ട വഴിപാടെന്ന് പറയുന്നത് വെറ്റിലമാലയാണ്. അതിൻ്റെ ഐതിഹ്യം വന്നിട്ട് പണ്ട് ഹനുമാൻ സ്വാമി സീതാദേവി രക്ഷിച്ച് രക്ഷിക്കാൻ ലങ്കയിൽ പോയപ്പോഴത്തേക്ക് സീതാദേവി അവിടുത്തെ ഒരു വെറ്റില വള്ളി കൊണ്ടൊരു മാല ഹനുമാൻ സ്വാമിക്ക് ചാർത്തി കൊടുത്തു എന്നാണ് പറയണത്. അപ്പോൾ അതിനുശേഷം ഭക്തർ കാര്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്താറുണ്ട് അതത്രേ. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ മനസ്സ് നിറഞ്ഞ് തൊഴുത് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ മനസ്സ് മാത്രം നിറഞ്ഞാൽ പോരല്ലോ, ഇനി നമുക്ക് വയറും കൂടെ നിറയണ്ടേ. കാരണം രാവിലെ ഇറങ്ങിയോണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അമ്മ ഇവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ നല്ല മസാല ദോശയും ഒരു ചൂട് കോഫിയും അതൊക്കെയാണ്. പക്ഷെ നമുക്കതൊന്നും കിട്ടിയില്ല. ഒന്നാമത് ഞായറാഴ്ച ആയതുകൊണ്ട് പകുതി കടകളും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ച് പൊറോട്ടയും ബീഫിലും അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ അമ്പലത്തിലൊന്നും കയറാത്തതുകൊണ്ട് തന്നെ ബീഫ് വയ്ക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മൾ നേരെ വണ്ടിയും പറപ്പിച്ച് വീട്ടിലേക്ക് വിട്ടു കേട്ടോ. വീട്ടിൽ ചെന്നപ്പോൾ തന്നെ രണ്ടുപേർക്കും നല്ല പരവേശമായി. അപ്പം അമ്മ ഒരു ഉപ്പ് സോഡ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് ഞാനൊരു ഉപ്പ് സോഡ ഉണ്ടാക്കി കൊടുത്തു. അതിൻ്റെ റിയാക്ഷനാണ് കാണുന്നത്. കാരണം നാരങ്ങ കൂടിപ്പോയി, സോഡ കുറഞ്ഞും പോയി. എനിവേ, എന്നാലും ആ പരവേശം തീർക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കുടിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ വീണ്ടും പുറത്തൊക്കെ പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ദേണ്ടിരിക്കുന്നു അച്ഛൻ. അച്ഛൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ ഒരു ദിവസം രാവിലെ പോയാൽ പിറ്റേ ദിവസം ഉച്ചയാകുമ്പോഴായിരിക്കും പാചകം കഴിഞ്ഞ് വരുന്നത്. അച്ഛൻ വരുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ആകാംക്ഷയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ അച്ഛൻ കൊണ്ടുവരാതിരിക്കത്തില്ല. ഒന്നില്ലെങ്കിൽ പായസം കൊണ്ടുവരും, ചിപ്സ് കൊണ്ടുവരും, പായസവും ബോളിയും കൊണ്ടുവരും. അങ്ങനെ അച്ഛൻ വന്ന് അച്ഛനോട് വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വീണ്ടും പരവേശം എടുക്കണു, വീണ്ടും വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇത്തവണ ഉപ്പ് സോഡ വേണ്ട, എൻ്റെ ഒരു വെറൈറ്റി ആവാം. ഞാനൊന്ന് മോര് സോഡ ഉണ്ടാക്കാൻ ട്രൈ ചെയ്തതാണ്. പക്ഷേ വലിയ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നമ്മൾ ഒപ്പിച്ചു കേട്ടോ.
മോര് സോഡ അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അമ്മയ്ക്ക് മോര് സോഡ വേണ്ടെന്ന് പറഞ്ഞു, കാരണം തൈരൊക്കെ ഉള്ളതുകൊണ്ട്. ഞാനും അച്ഛനും അത് കുടിച്ചിട്ട് അമ്മയ്ക്ക് വീണ്ടും നോർമൽ ഒരു ഉപ്പ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അമ്മയോട് പറയായിരുന്നു, അമ്മ ഇന്ന് എത്ര ഉപ്പ് സോഡയായി കുടിക്കണമെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാനും ഒരുപാട് ഉപ്പ് സോഡ കുടിച്ചു ഇന്ന്, കാരണം നല്ല പരവേശമായിരുന്നു കേട്ടോ. ആ ഒരു മോരും വെള്ളം ഇങ്ങനെ, ഇല്ലെങ്കിൽ മോര് സോഡ, മോരും വെള്ളമല്ലല്ലോ, മോര് സോഡ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് പകുതി ആശ്വാസമായത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അച്ഛൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമെന്ന്. അങ്ങനെ പോയി തപ്പിയപ്പോഴാണ് അച്ഛൻ നല്ല പാൽപ്പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ പാൽപ്പായസം കൂടെ അടിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇനി ഫുഡ് കഴിപ്പൊക്കെ കണക്കായിരുന്നു. ഈ മോരും വെള്ളവും സോഡാ സർബത്തും പിന്നെന്താണ് പായസവും എല്ലാം കൂടെ ഒരു മിക്സഡ് പരുവമാണ്. ഒട്ടും യോജിപ്പില്ലാത്ത കാര്യങ്ങളാണ് എല്ലാം കൂടെ അടിച്ചു കയറ്റുന്നത്. അണ്ട് ഞാൻ അച്ഛനോട് ചോദിക്കുകയാണ് ബോളി ഇല്ലായിരുന്നു അച്ഛാന്ന്. പക്ഷേ ബോളി കിട്ടാഞ്ഞിട്ട് എനിക്ക് ചെറിയൊരു സങ്കടമായി. അതുകൊണ്ട് ഫുഡൊന്നും കഴിച്ചില്ല, നേരെ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ഒരു ഉറക്കം കഴിഞ്ഞ് പിന്നെ നമ്മൾ കണ്ണുറക്കണത് അഞ്ച് മണിക്കാണ്. ഒരു ദിവസം പോയപ്പോൾ ഓക്കെ, അയ്യോ എൻ്റെ സൺഡേ തീർന്നല്ലോ എന്നാണ് ഇനി എനിക്ക് സങ്കടം. ഞാൻ മുഖമൊന്നും നല്ലപോലെ പോലും ക്ലീൻ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഫേസ് കഴുകിയിട്ടേ ഉള്ളൂ. ഇനിയും പോയിട്ട് വേണം ഒന്ന് നല്ലപോലെ ഫ്രഷ് ആവാനായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി ഡേ ഇൻ my life. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. So love you all.